അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് rava കൊണ്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. അതിൽ മുട്ട മൈദ ഒന്നും ചേർക്കാണ്ട് ഓവനൊന്നും ഇല്ലാണ്ട് നമുക്ക് സാധാരണ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കേക്കാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് rava എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് rava ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് മൈദ റവയുടെ അത്രയും തന്നെ ഒരു കപ്പ് my പാൽ എടുത്തിട്ടുണ്ട്. ആ പാല് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ള് ഒഴിക്കണ്ട, ഒരു അര കപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇത് നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ദേ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കുകയാണ്. അത് നമ്മുടെ rava റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലേട്ട് ഇട്ട് പൊടിക്കാൻ പോവുകയാണ്. വേണമെങ്കിൽ റവയുടെ കൂടെ ഇട്ട് നമുക്ക് ഒന്നിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാ ഇതിട്ട് മിക്സിയിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് custard powder ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് പാൽപ്പൊടി, ഒരു കാൽ കപ്പ് ബട്ടറും നെയ്യും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ബട്ടർ മാത്രം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് മാത്രം യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഇതാക്കി മിക്സ് ചെയ്തതാട്ടോ. ഒരു കുറച്ച് പാലും കൂടി നമ്മൾ മാറ്റി വെച്ചിരുന്ന പാലിൽ കുറച്ചും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, rava കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഇട്ട് മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. rava ഏകദേശം കുതിർന്ന് വന്നിട്ടുണ്ട് നല്ലോണം. അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് rava കൊണ്ടുണ്ടാക്കിയ കേക്കാന്ന് പറയുക പോലും ഇല്ല കേട്ടോ. അത്ര നല്ല സോഫ്റ്റായിരിക്കും, നല്ല ഇതായിട്ടുള്ള കേക്കായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടില്ല, അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിതൊന്ന് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മിക്സ് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തൊന്നും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം നല്ല സോഫ്റ്റായിട്ട് അടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒന്ന് രണ്ട് സ്റ്റെപ്പും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടക്കായിട്ട് നമുക്ക് നമ്മുടെ ഓവൻ സെറ്റപ്പ് ഒന്ന് ചൂടാക്കാൻ വെക്കാം, പ്രീ ഹീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പഴയൊരു അലുമിനിയത്തിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സ്റ്റീലിൻ്റെ അടപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ സ്റ്റീലിൻ്റെ റിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ റിങ്ങില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അടപ്പ് വെച്ചേക്കുവാണ്. അപ്പോൾ ആ പാത്രം ഇവിടെ ഇരുന്ന് ചൂടാവട്ടെ, പ്രീ ഹീറ്റ് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടിച്ചത് മിക്സ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. മോൻ ഇവിടെ നിന്നുകൊണ്ട് പറയാണ് നല്ല സ്മെല്ല് വരുന്നുണ്ടെന്ന്. ഇനി ഇതിലേക്ക് ഞാൻ വാനില എസൻസിൻ്റെ കസ്റ്റേർഡ് പൗഡറായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്, ചേർത്തിരുന്നത്. അപ്പോൾ കുറച്ച് വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് നമ്മുടെ സോഡാപ്പൊടി, വീട്ടിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യണ സോഡാപ്പൊടി ആദ്യം യു ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളുപ്പ് മതി കേട്ടോ, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതൊരു ഡയറക്ഷനിലോട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. മിക്സ് ചെയ്യുന്ന എപ്പോഴും കേക്കിന് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരു ഡയറക്ഷനിലോട്ട് മിക്സ് ചെയ്യണം. ഇപ്പം എൻ്റെ ബാറ്ററിൻ്റെ നല്ല കറക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചില റവയുടെ അനുസരിച്ചിട്ട് പാല് കുറച്ചും കൂടി ചേർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ച് പാല് ചേർത്തായിരുന്നു, കാരണം എൻ്റെ rava നല്ല ഡ്രൈ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റ് കണ്ടോ, നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. ഇതൊരു സെക്കൻഡ് ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് അത് ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മിക്സ് നല്ല രീതിക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഒരു അരക്കപ്പോളം ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു ഇത്തിരി ആട്ടപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് പുറ പുറമേ ഇട്ട് കൊടുക്കാം കേട്ടോ, ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. ടൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ ടൂട്ടി ഫ്രൂട്ടി ഇല്ലെങ്കിലും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കേക്ക് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റ്. നമുക്ക് വൈകുന്നേരം ചായക്ക് ഒക്കെ വരും കഴി കൊടു കഴിക്കാം. ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഗസ്റ്റ് വന്നെന്നൊക്കെ പറയുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഓവൻ സെറ്റപ്പ് അവിടെ ഇരുന്ന് ചൂടായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കേക്ക് ടിന്ന് ഞാൻ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, മിക്സ് നല്ലോണം വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ള നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നട്ട്സൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നല്ല രീതിക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഇതിൻ്റെ എയർ ബബിൾസൊക്കെ പോവാനായിട്ട്. എന്നിട്ട് ഇത് മാറ്റി നമ്മൾ വെച്ചേക്കുന്ന ടൂട്ടി ഫ്രൂട്ടി പുറമെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഓവൻ സെറ്റപ്പിലോട്ട് ഇനി എടുത്ത് വെച്ച് ബേക്ക് ചെയ്യാം കേട്ടോ. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. ഏകദേശം ആ ഒരു സമയമാവും. അപ്പോൾ നന്നായിട്ട് ചൂടായിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് വെച്ച് നമുക്ക് ചൂട് ബേക്ക് ചെയ്യാം. ഇടയ്ക്ക് തുറന്ന് നോക്കരുത് കേട്ടോ. തുറന്ന് നോക്കിയാൽ പൊങ്ങി വരുന്നത് പിന്നെയും താന്നു പോവും. അപ്പോൾ ഒരു ഇപ്പോൾ തീ ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ തീയിൽ ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും. ആദ്യം ഒരു നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം. ചിലപ്പോൾ ആ സമയത്തിനുള്ളിൽ തന്നെ ബേക്കായിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇവിടെ ഇരുന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ തീ ഓഫ് ചെയ്തു. ഒരു നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഒരു ഇത്തിരിയും കൂടി വേകാനുണ്ടായിരുന്നു. ദേ നമ്മുടെ കറക്റ്റായിട്ട് ഇത് ആയിട്ടുണ്ട്. ഇതിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഞാൻ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് കണ്ടോ, കേക്ക് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഈ ബട്ടർ പേപ്പർ കളയാട്ടോ. ഒട്ടും കരിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേക്ക് കണ്ടോ. നല്ല സ്മെല്ലുണ്ട്, വീട് നിറച്ച് സ്മെല്ലാണ്. അപ്പോൾ ഞാനൊന്ന് ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേക്ക്. കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ദേ കണ്ടോ, ദേ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല സോഫ്റ്റ് കേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. പിന്നെ എൻ്റെ ചാനലായ Dishes of Shefna subscribe ചെയ്യുക. നിങ്ങ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് നിങ്ങൾ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വീഡിയോയായി കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.